രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയല്ലോ, കോട്ടയത്തേക്ക് പോകാനാണോ?
കോട്ടയത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ ബൂത്തുകളിൽ പോകാനുണ്ട്. അതിനുണ്ട് നേരത്തെ വോട്ട് ചെയ്തിട്ടങ്ങ് പോവുക.
എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇരുപത് സ്ഥാനാർത്ഥികളും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും.
എ- എങ്ങനെയുണ്ടാവും ഇ- ഇന്ത്യയുടെ കേരളത്തിലെ പെർഫോമൻസ്?
കേരളത്തിലെ പെർഫോമൻസ് വളരെ നന്നായിരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ അല്ലല്ലോ എല്ലാ സ്ഥലം. ഇപ്പം മത്സരിക്കുന്ന സമയത്ത് ഏതായാലും നാനൂറിന് മുകളിൽ സീറ്റുമായിട്ട് എൻ ഡി എ അധികാരത്തിൽ വരുമെന്നുള്ള പിന്നെ സത്യാവസ്ഥ അറിയാവുന്നവരാണ് ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള ഒരു വലിയ വാർത്തയും അതുപോലെ എല്ലാ ജനങ്ങളും വിശ്വസിച്ചിരുന്നതാണ്. ആ സാഹചര്യം മാറി ഇന്ന് എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുമെന്ന് നൂറ് ശതമാനം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് എൻ ഡി എയോടൊപ്പം നിൽക്കുന്ന എം പിമാർ ജയിച്ച് ജയിപ്പിച്ചിടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഒരു മൂവ്മെൻ്റ് ഉണ്ട്.
ഈ ആലപ്പുഴയിൽ ഏഹ്, ശോഭാ സുരേന്ദ്രനെതിരെ ഇന്നലെ വരെ ആ, ഇപ്പം സി പി എം എന്നുള്ള ആ ഒരു റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ ആല- വലിയ പ്രചാരണമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. പല ആളുകളെ ഇറക്കി സി പി എം നടത്തുന്നുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും?
അല്ല, അതൊക്കെ അവിശ്വാസ വിശ്വാസ്യതയുള്ളവരല്ലല്ലോ അവരാരും. ഈ പറയുന്ന ആളുകൾ സ്ഥിരമായി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കുറിച്ചൊക്കെ ആരോപണം പറഞ്ഞ് നടക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു തെളിവുകളും ഒരു കാര്യത്തെക്കുറിച്ചും ഇല്ലല്ലോ. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ തന്നെ അതിന് ഉത്തരം കൊടുത്തിട്ടുമുണ്ട്. അപ്പം അത് അതൊന്നും ഈ ഇലക്ഷൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ വന്നു ഇങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ഗിമ്മിക്സുകളൊന്നും ഇന്നത്തെ കാലത്ത് ചിലവാകില്ല. കാര്യം ആളുകളൊക്കെ പ്രാക്ടിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലേ.
കേരളത്തിലെ എൻ ഡി എ അക്കൗണ്ട് തുറക്കും.
അക്കൗണ്ടല്ല, എത്ര കൂടെ എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. പക്ഷേ കൂടുതൽ സീറ്റുകൾ കിട്ടും, അത് ഉറപ്പാണത്.
ഓക്കെ.